Hi to all. ഇന്ന് നമ്മോട് വിട പറഞ്ഞ ജനപ്രിയനായ സഖാവ് VS അച്യുതാനന്ദൻ, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ഞാൻ എൻ്റെ നാട് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയാണ്. അപ്പം സാമൂഹിക ചുറ്റുപാടിൽ ഞാൻ പഠിച്ച സ്കൂളിലെ സാറന്മാർ എല്ലാവരും ഒരു കമ്മ്യൂണിസത്തിനോട് അഭിനിവേശമുള്ള, ആവേശമുള്ള, അല്ലെങ്കിൽ അതിനോട് ഒരു ആഭിമുഖ്യമുള്ളവരായിരുന്നു. അപ്പോൾ അവർ പറയുന്ന കഥകൾ ഇതെല്ലാം വീരനായകരുമെല്ലാം. അപ്പം അന്ന് നമ്മുടെ ഉള്ള നേതാക്കളിലെ ഒരു പ്രധാന നേതാവായിരുന്നു അദ്ദേഹം. VS അച്യുതാനന്ദൻ, E K Nayanar, KR Gouriamma, ഇങ്ങനെ കുറച്ച് ഇപ്പോൾ ജനസമ്മതരായ നേതാക്കൾ എന്ന് പറയും. എല്ലാ നേതാക്കളും ജനസമ്മതരാകണം നിർബന്ധമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടാം ചരമവാർഷികം കഴിഞ്ഞ് നമ്മുടെ കോട്ടയത്തിൻ്റെ പുതുപ്പള്ളിയുടെ സ്വന്തം കുഞ്ഞുഞ്ഞ് എന്ന് വിളിക്കുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം, അതുപോലെ തന്നെ K കരുണാകരൻ, അപ്പം ഇങ്ങനെ കുറേ നേതാക്കൾ നമ്മുടെ മനസ്സിനുള്ളിലുള്ള നേതാക്കളാണ്. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ പറയുകയാണ്, അതിൽ എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. ഇനി കേരളത്തിൽ അങ്ങനെ ഒരു ജനസമ്മതനായ ഒരു നേതാവ് ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ കാഴ്ചപ്പാടിലില്ല. കാരണം ജനങ്ങൾ നെഞ്ചിലേറ്റുക എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കലി, ഒരു പാർട്ടിയിൽ അല്ലെങ്കിൽ അവരുടെ ലീഡർഷിപ്പിലുള്ളവരല്ല. പക്ഷെ അതുപോലെ ജനസമ്മതനായ ഒരു നേതാവ് അത് വസിക്കുന്നത് ഇവിടെയാണ്, നമ്മുടെ ഹൃദയത്തിലല്ലേ. അതൊരിക്കലും മായത്തില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിനുള്ള ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.